കേരളത്തിലെ മെഡിക്കൽ കോളേജുകൾ മത മൗലികവാദത്തിന്റെ കേന്ദ്രങ്ങളായിട്ട് മാറിത്തീരുകയാണോ? ഈ സംശയം ഉയരാൻ കാരണമുണ്ട്. കാരണം കഴിഞ്ഞ ദിവസം ഡൽഹി സ്ഫോടന കേസിലെ പ്രതി ആയിട്ടുള്ള മുഹമ്മദ് മുഹമ്മദ് ആരിഫ് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലാണ് പഠിച്ചത് എന്നാണ് നമുക്ക് അറിയാൻ വേണ്ടി കഴിഞ്ഞൊരു കാര്യം. പക്ഷെ സർക്കാർ അത് നിഷേധിക്കുകയൊക്കെ ഉണ്ടായി. പക്ഷേ മുൻകാലങ്ങളിലൊക്കെ എസ് എഫ് ഐ അടക്കം, ജെയ്ക് സി തോമസ് അടക്കം ഇത്തരത്തിൽ കേരളത്തിലെ മെഡിക്കൽ കോളേജുകൾ മത മൗലികവാദത്തിന്റെ ഹബ്ബായിട്ട് മാറിത്തീരുന്നുണ്ട് എന്ന് പറഞ്ഞിട്ടുള്ളതാണ്. അപ്പം ഇത് വളരെ ഗുരുതരമായിട്ടുള്ളൊരു സാഹചര്യമാണോ സൃഷ്ടിക്കുന്നത്?
കേരളത്തിലെ സർക്കാർ മെഡിക്കൽ കോളേജുകൾ തീവ്രവാദ ഗ്രൂപ്പുകളുടെയും മതമൗലികവാദികളുടെയും സോഫ്റ്റ് ടാർഗറ്റ് ആണെന്ന് ആദ്യം പറയുന്നത് ഞാനോ നിങ്ങളോ ഒന്നുമല്ല. കേരള പോലീസിന്റെ ഇന്റലിജൻസ് വിങ് രണ്ടായിരത്തി പതിനാറിൽ സർക്കാരിന് കൊടുത്ത ഒരു റിപ്പോർട്ടിലാണ് ഈ ഒരു വസ്തുത ചൂണ്ടിക്കാണിച്ചത്. പോലീസ് തന്നെയാണിത് കണ്ടുപിടിച്ചത്. അത് ആ കാലഘട്ടത്തിൽ അന്ന് എസ് എഫ് ഐയുടെ സംസ്ഥാന സെക്രട്ടറി ആയിരുന്ന ജെയ്ക് സി തോമസ്, കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്ത്, ഇവരൊക്കെ തന്നെ ഈ വസ്തുത പരസ്യ പ്രസ്താവനകളിലൂടെ ചൂണ്ടിക്കാണിച്ചാണ്. അതൊക്കെ ഇപ്പോഴും നിങ്ങൾ ഗൂഗിളിലെ Kerala government medical college extremist group അല്ലെങ്കിൽ പിന്നെ റിലീജിയസ് ഫണ്ടമെന്റലിസ്റ്റ് എന്നോ ഒക്കെയുള്ള കീവേഡുകൾ അടിച്ചു കൊടുത്താൽ നിങ്ങൾക്ക് ഇപ്പോഴും ലഭ്യമാണ്. ഗൂഗിളിൽ ഒരു ഒരു മിനിറ്റിന്റെ കാര്യമേ ഉള്ളൂ. ഞാൻ പറഞ്ഞു വരുന്നത്, നമ്മളിപ്പോൾ എന്ത് കാര്യം പറഞ്ഞാലും അത് കള്ളമാണെന്ന് പറയാനും ഡിസ്ക്രെഡിറ്റ് ചെയ്യാനുമായിട്ടുള്ള ആൾക്കാരിപ്പോൾ തയ്യാറുണ്ട്. അത്തരം ക്യാപ്സൂളുകളുണ്ട്. അപ്പോൾ അതിന് മുൻകൂട്ടി ഞാനൊരു ജാമ്യം എടുത്താണ്. ഇതെല്ലാം തന്നെ പൊതുവിടത്തിൽ ഇപ്പോഴും ലഭ്യമാണ്. ആരെങ്കിലും വായിച്ചില്ലെങ്കിൽ, അല്ലെങ്കിൽ ഇതൊന്നും കൂട്ടിച്ചേർത്ത് ആരും വായിക്കുന്നില്ലെങ്കിൽ അത് വായിക്കാത്തവരുടെ കുഴപ്പമാണ്. കണ്ണുള്ളവർ കാണട്ടെ, ചെവിയുള്ളവർ കേൾക്കട്ടെ എന്ന് മാത്രമാണ് ഈ വിഷയത്തിൽ പ്രാഥമികമായിട്ട് എനിക്ക് പറയാനുള്ളത്. ഇനി നമുക്ക് ഈ വസ്തുതയിലേക്ക് ഇപ്പം ഗൗതം ചോദിച്ച ഒരു ചോദ്യമുണ്ടല്ലോ. ഡൽഹി സ്ഫോടന കേസിലെ പ്രധാന പ്രതികളിൽ ഒരാളായ ഡോക്ടർ മുഹമ്മദ് ആരിഫ് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലാണ് പഠിച്ചത് എം ബി ബി എസിന് എന്നൊരു വാർത്ത ദേശീയ മാധ്യമങ്ങളിൽ വന്നു. ഞാൻ വായിച്ചതാണ്. ഹിന്ദുസ്ഥാൻ ടൈംസിന്റെ റിപ്പോർട്ടിൽ അങ്ങനെ ഒരു വാചകം ഉണ്ടായിരുന്നു, ഇക്കണോമിക് ടൈംസിലുണ്ടായിരുന്നു, പലതിലും ഉണ്ടായിരുന്നു. ചില മലയാള ഓൺലൈൻ പ്രസിദ്ധീകരണങ്ങളിലൊക്കെ ആ വാർത്ത ഇപ്പോഴും കിടപ്പുണ്ട്. പക്ഷെ ചില മുഖ്യധാരാ മലയാള മാധ്യമങ്ങളിൽ ഈ വാർത്ത വന്നതിന് ശേഷം അവർ ആ പേജ് അങ്ങ് നീക്കം ചെയ്തു. ഇത് അങ്ങനെയല്ലെന്നും ആ കാലഘട്ടത്തിൽ മുഹമ്മദ് ആരിഫ് എന്ന പേരായ ഒരാൾ മെഡിക്കൽ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ പഠിച്ചത് അദ്ദേഹം അല്ല ഇതെന്നും എന്നൊക്കെ പറഞ്ഞിട്ട് വേറൊരു വാർത്ത വന്നു. മന്ത്രി പറഞ്ഞു, മന്ത്രി കൺക്ലൂസീവായ ഒരു മറുപടി പറഞ്ഞില്ല വീണ ജോർജ്. അവർ പറഞ്ഞു പ്രാഥമികമായിട്ടുള്ള അന്വേഷണത്തിൽ അങ്ങനെ ഒരു വ്യക്തി ഇവിടെ പഠിച്ച് തിരുവനന്തപുരത്ത് പഠിച്ചിരുന്നില്ല എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്, അന്വേഷണത്തിന് ഉത്തരവിട്ടിട്ടുണ്ടെന്ന് പറഞ്ഞു.
പക്ഷെ ആ ഒരു വിഷയത്തിൽ എനിക്കൊരു ചോദ്യമുള്ളത്, ഈ എന്തായാലും ഒരു രണ്ടായിരത്തിന് ശേഷമാണ് ഈ വ്യക്തി തിരുവനന്തപുരത്ത് പഠിച്ചിരിക്കാനായിട്ട്. രണ്ടായിരം ഒന്നുമല്ല, ഒരു രണ്ടായിരത്തി പത്ത് പതിനൊന്ന് കാലഘട്ടത്തിലായിരിക്കണം പഠിച്ചിട്ടുണ്ടെങ്കിൽ അയാൾ പഠിച്ചത്. അങ്ങനെയാണെങ്കിൽ എനിക്ക് തോന്നുന്നത്, അതല്ല ഏർലി ടൂ തൗസൻഡ് ആണെങ്കിലും ഈ കാലഘട്ടങ്ങളിലെല്ലാം തന്നെ കമ്പ്യൂട്ടറൈസേഷൻ ഇവിടെ നടപ്പാക്കി കഴിഞ്ഞ കാലമാണ്. അപ്പോൾ ഇയാൾ ഫീസ് അടച്ചിട്ടുണ്ടാകുമല്ലോ. ഇപ്പം എക്സലോ ടാളിയോ ഒക്കെ ഉപയോഗിക്കുന്ന ഒരു സംവിധാനം ആയിരിക്കുമല്ലോ സർക്കാരിൻ്റെ സ്ഥാപനം, അല്ലെങ്കിൽ സർക്കാരിൻ്റെ തന്നെ സോഫ്റ്റ്വെയർ ഉണ്ടാകും. അതിലൊരു സെർച്ച് എന്ന് ഉള്ള ഒരു സ്ഥലത്ത് അത് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ മുഹമ്മദ് ആരിഫ് എന്ന കാശ്മീരി ഇവിടെ പഠിച്ചിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത് നിസ്സാരമായിട്ട് അറിയാവുന്നുള്ളതേ ഉള്ളൂ. അപ്പൊ ഇത് ഇതിൽ ഇതിന് മന്ത്രി തന്നെ വ്യക്തമല്ല എന്ന് പറയുന്നതിന് വരെ ഉണ്ട്, പഠിച്ചിട്ടുണ്ടെങ്കിൽ ഉണ്ട്, ഇല്ലെങ്കിൽ തീർത്തുമില്ല. ഇങ്ങനെ രണ്ട് മറുപടിക്കേ ഇവിടെ പ്രസക്തിയുള്ളൂ. ഈ ഒന്നുകിൽ പണ്ട് ഈ വെള്ളാപ്പള്ളി എപ്പോഴും പറയും വേണം എന്ന് ചിലർ കേരളത്തിൽ പറയത്തില്ല, വേണ്ടെന്നും പറയത്തില്ല. പകരം അവർ വേണ്ടണം വേണ്ടണം എന്ന് പറയും. ഇത് ഇല്ല എന്നും പറയത്തില്ല, കൃത്യമായിട്ട് ഉണ്ട് എന്നും പറയത്തില്ല. അപ്പോൾ അതാണ് അതിൻ്റെ ഈ സംശയങ്ങൾക്കും ഊഹാപോഹങ്ങൾക്കും ഒക്കെ വഴി വിളിച്ചത്. അതവിടെ നിൽക്കട്ടെ. ഞാൻ ഈ രണ്ടായിരത്തി പതിനൊന്നിലെ ഈ ഒരു വാർത്തയാണ് യഥാർത്ഥത്തിൽ ഇപ്പം എന്നെ പോലൊക്കെയുള്ള ആൾക്കാർ കഴിഞ്ഞകാല സംഭവങ്ങൾ ഓർത്തെടുക്കാനുണ്ടായ ഒരു സാഹചര്യം. അപ്പൊ രണ്ടായിരത്തി പതിനാറിൽ ഇന്റലിജൻസ് റിപ്പോർട്ട് കേരള സർക്കാരിന് ലഭിച്ചത് അന്നത്തെ മാധ്യമങ്ങളിലൂടെയാണ് ഞാൻ അറിഞ്ഞത്. മാധ്യമ വാർത്തകൾ പറയുന്നത് കേരളത്തിലെ മെഡിക്കൽ കോളേജുകളൊക്കെ തന്നെ പിന്നെ മതമൗലികവാദ സംഘടനകളുടെയും തീവ്രവാദ ഗ്രൂപ്പുകളുടെയും സോഫ്റ്റ് ടാർഗറ്റ് ആണെന്നും അതുപോലെ തന്നെ ഈ കോളേജുകളിലൊക്കെ തന്നെ ഇത്തരം റാഡിക്കൽ ഗ്രൂപ്പുകൾ ക്ലാസ്സുകൾ എടുക്കുക, മതപഠന ക്ലാസ്സുകൾ എന്നുള്ള വ്യാജേന ആണ് അവർ ഈ ക്ലാസ്സുകൾ എടുക്കുന്നത്. അതുപോലെ സ്പർദ്ധയുളവാക്കുന്ന ഫാംഫ്ലെറ്റുകൾ, ലഘുലേഖകൾ മെഡിക്കൽ കോളേജിലൊക്കെ വിതരണം ചെയ്യുന്നുണ്ട്. ഇതൊക്കെ കേരള പോലീസിന്റെ റിപ്പോർട്ടിനെ ഉദ്ധരിച്ചുകൊണ്ട് വന്ന മാധ്യമ വാർത്തകളാണ്. അതുപോലെ തന്നെ ഈ മതമൗലികവാദികളുടെ മറ്റൊരു പ്രവർത്തനത്തെ ആ വാർത്തകളൊക്കെ അന്ന് ചൂണ്ടിക്കാണിച്ചത് ഈ സ്ത്രീ ഈ പെൺകുട്ടികളായിട്ടുള്ള മെഡിക്കൽ സ്റ്റുഡൻസിനോട് സാംസ്കാരിക പരിപാടികളിൽ പങ്കെടുക്കരുത് എന്ന് ഇവരാവശ്യപ്പെട്ടു. അതുപോലെ സിനിമ കാണരുത്, മറ്റുള്ള വിനോദങ്ങളിലൊന്നും പങ്കെടുക്കരുത്, അതൊക്കെയാണ് അവിടെ നടന്നിരുന്ന പ്രചരണം. ഇത് മാധ്യമങ്ങളിലൊക്കെ വന്ന വാർത്തയാണ്. ആ ഒരു കാലഘട്ടത്തിൽ എസ് എഫ് ഐ സംസ്ഥാന സെക്രട്ടറി ആയിരുന്ന ജെയ്ക് സി തോമസ് അദ്ദേഹത്തിന്റെ അഭിപ്രായം ഇന്ത്യൻ എക്സ്പ്രസ് പോലുള്ള മാധ്യമങ്ങളിൽ വന്നിരുന്നു. അന്ന് അയാൾ പറഞ്ഞിരുന്നത് ഈ തീവ്രവാദി ഗ്രൂപ്പുകളുടെ സെല്ലുകൾ കോഴിക്കോട്, കോട്ടയം മെഡിക്കൽ കോളേജുകളിൽ പ്രവർത്തിക്കുന്നുണ്ട് എന്നുള്ള ഗുരുതരമായ ഒരു ആരോപണം അന്ന് ജെയ്ക്ക് ഉന്നയിച്ചതായിട്ട് വാർത്തകളുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഇന്ത്യൻ എക്സ്പ്രസ്സിൽ അന്ന് മറ്റൊരു റിപ്പോർട്ട് വന്നു. ആ റിപ്പോർട്ട് രണ്ടായിരത്തി പതിനാറ് ജൂലൈ പതിനേഴിന് വന്ന റിപ്പോർട്ടാണ്. മെലീന തോമസ് എന്ന പത്രപ്രവർത്തകയാണ് ആ റിപ്പോർട്ട് എഴുതിയത്. അതിൽ വളരെ കൃത്യമായിട്ട് അവർ പറയുന്നുണ്ട്, ഈ മതമൗലികവാദ സംഘടനകളുടെ വാട്സാപ്പ് ഗ്രൂപ്പുകൾ കേരളത്തിലെ മെഡിക്കൽ കോളേജിൽ പ്രവർത്തിക്കുന്നു. അത് അന്ന് വന്ന ആ റിപ്പോർട്ട് ഇന്ത്യൻ എക്സ്പ്രസിന്റെ റിപ്പോർട്ടിലാണ്. അതുപോലെ ഈ മതസ്പർദ്ധ വളർത്തുന്ന ലഘുലേഖകൾ മെഡിക്കൽ കോളേജ് ക്യാമ്പസുകളിൽ ധാരാളം വിതരണം ചെയ്യുന്നു എന്നും ഈ ഇന്ത്യൻ എക്സ്പ്രസ് റിപ്പോർട്ടിലുണ്ടായിരുന്നു. ഇതിനൊക്കെ എന്തെങ്കിലും നടപടികൾ സർക്കാർ എടുത്തിട്ടുണ്ടോ എന്നുള്ളത് ഇന്നും അവ്യക്തമാണ്. ഇനി രണ്ട് മൂന്ന്, നമ്മുടെ സമയം തീരാറായി, എന്തായാലും രണ്ട് മൂന്ന് സംഭവം കൂടെ പറഞ്ഞിട്ട് ഞാൻ ഈ ചർച്ച അവസാനിപ്പിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ മുജാഹിദ് വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ എന്ന സംഘടന തൃശ്ശൂർ മെഡിക്കൽ കോളേജിലെ ഒരു പിന്നെ ഈ ഒരു ലിംഗപരമായിട്ടുള്ള വിഷയങ്ങളെ അധികരിച്ചിട്ട് ഒരു ക്ലാസ് എടുത്തു. ആ ക്ലാസ്സിലെ പങ്കെടുത്ത ആൺകുട്ടികളെയും പെൺകുട്ടികളെയും ഒരു തുണിയുടെ മറ ഉണ്ടാക്കി അവിടെ ഇരുത്തിയാണ് ക്ലാസ്സിൽ അറ്റൻഡ് ചെയ്യിച്ചത്. മാത്രമല്ല, ആ ക്ലാസ്സിൽ വിവാദപരമായിട്ടുള്ള ട്രാൻസ്ജെൻഡർക്കെതിരെ, അതിന് ഇംഗ്ലീഷിൽ ഹോമോഫോബിക് എന്ന് പറയും, അത്തരം പ്രസ്താവനകൾ ക്ലാസ്സിൽ ഉണ്ടായിരുന്നു എന്നാണ് അന്നത്തെ വിവരം ലീക്ക് ഔട്ട് പുറത്ത് ചെയ്ത് അന്ന് പടമൊക്കെ പത്രങ്ങളിലൊക്കെ വന്നതാണ്. ശാസ്ത്ര സാഹിത്യ പരിഷത്തൊക്കെ അതിനെതിരെ രംഗത്ത് വന്നിരുന്നു. പക്ഷെ പിന്നീട് തുടർ നടപടികൾ എന്തെങ്കിലും ഉണ്ടായോ എന്ന് നമുക്ക് അറിഞ്ഞുകൂടാ. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് നടന്നത്, അധിക കൊല്ലമായിട്ടില്ല, മൂന്ന് കൊല്ലമേ ആയിട്ടുള്ളൂ. രണ്ട് കൊല്ലം മുമ്പ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ ഏഴ് പെൺകുട്ടികൾ, എം ബി ബി എസിന് പഠിക്കുന്ന ഏഴ് പെൺകുട്ടികൾ ഓപ്പറേഷൻ തിയേറ്ററിനുള്ളിൽ തങ്ങൾക്ക് തല മറയ്ക്കണം, അതിന് ഹിജാബ് അല്ലെങ്കിൽ അതുപോലെ സ്കാർഫ് തലയിൽ വെച്ച് തല മറയ്ക്കണമെന്നും തങ്ങൾക്ക് ഫുൾ സ്ലീവുള്ള കോട്ടുകളാണ് തങ്ങൾ ധരിക്കേണ്ടതെന്നും പറഞ്ഞിട്ട് അതിനനുവദിക്കണമെന്നും തങ്ങളുടെ മതപരമായ സെൻസിബിലിറ്റീസ് അത് ആവശ്യപ്പെടുന്നു എന്നും പറഞ്ഞ് medical college principal doctor Lynette J മോറിസിന് കത്ത് നൽകി. ഈ കത്ത് പിന്നീട് മാധ്യമങ്ങളിലൊക്കെ പ്രസിദ്ധീകരിച്ചു. അന്നും I M A ഉൾപ്പെടെയുള്ള സംഘടനകൾ ഞെട്ടൽ പ്രകടിപ്പിച്ചു. അവർ പറഞ്ഞു, ഈ ഓപ്പറേഷൻ തിയേറ്ററിലെ വസ്ത്രധാരണ ഉൾപ്പെടെയുള്ള എല്ലാ വിഷയങ്ങൾക്കും അന്താരാഷ്ട്ര ഡബ്ല്യു എച്ച് ഒ ഉൾപ്പെടെയുള്ള സംഘടനകളുടെ സ്റ്റാൻഡേർഡ് ഓപ്പറേറ്റിംഗ് പ്രൊസീജിയേഴ്സ് ഉണ്ട്, അതനുസരിച്ചേ ചെയ്യാൻ പാടുള്ളൂ. അപ്പോ ഇതൊക്കെ പറയുമ്പോൾ എൻ്റെ ഒരു ചോദ്യം, ഈ ശാസ്ത്ര പിന്നെ ബുദ്ധിയും ഏഹ് ശാസ്ത്രത്തിൻ്റെതായിട്ടുള്ള രീതിയിലുള്ള പിന്നെ അപ്രോച്ചുമുള്ള മെഡിക്കൽ സ്റ്റുഡൻസ് ഇങ്ങനെയൊക്കെയുള്ള എന്താ എന്താണ് ആറാം നൂറ്റാണ്ടിലെ ഏഴാം നൂറ്റാണ്ടിലെയൊക്കെ രീതിയിലുള്ള ആവശ്യങ്ങൾ ഉന്നയിക്കുമ്പോൾ അത് അത്ഭുതമല്ലേ? എങ്ങനെ ഇത്ര വിദ്യാസമ്പന്നരായ ആൾക്കാർക്ക് ഇത്തരം മതമൗലികവാദ ഗ്രൂപ്പുകളിലേക്ക് അവരാകർഷിക്കപ്പെടുന്നത് എന്തുകൊണ്ട്? അപ്പോൾ എന്തുകൊണ്ടാണ് അവർ തങ്ങളുടെ വസ്ത്രധാരണത്തെ പോലും ഇവരുടെ ആവശ്യത്തിനനുസരിച്ച് മാറ്റിമറിക്കാൻ സ്വയമേവ തയ്യാറാവുന്നത്?
ഇവരുടെ ബ്രെയിൻ വാഷിങ്ങിന് വിധേയരായിട്ടുള്ളവരാണോ ഈ മെഡിക്കൽ വിദ്യാർത്ഥികൾ? സർക്കാരിൻ്റെ പൈസ കൊണ്ട് നമ്മളെ ഓരോരുത്തരുടെയും മത വ്യത്യാസമില്ലാതെ ഈ നാട്ടിലെ ഓരോ പൗരനും കൊടുക്കുന്ന നികുതി കൊണ്ട് മെഡിക്കൽ വിദ്യാഭ്യാസം കുറഞ്ഞ ചെലവിൽ ചെയ്യുന്നവർ ഇത്തരം പ്രവർത്തികളിലേക്ക് പോകുമ്പോൾ അത് തടയിടാനുള്ള സംവിധാനം സർക്കാരിനില്ലേ? അടിസ്ഥാനപരമായിട്ട് നമ്മുടെ സർക്കാർ മെഡിക്കൽ കോളേജുകളിൽ തീവ്രവാദ വികസന അല്ലെങ്കിൽ തീവ്രവാദത്തിന്റെ കളിത്തൊട്ടിലായിട്ട് മാറുകയാണോ? ചോദ്യം ചോദിക്കുമ്പം ഇസ്ലാമോഫോബിയ ആണ് എനിക്കെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. സമൂഹത്തിൽ ചേരിതിരിവ് സൃഷ്ടിക്കാൻ ശ്രമിക്കുകയാണ് ഇങ്ങനെയുള്ള വസ്തുതകൾ ചൂണ്ടിക്കാണിക്കുന്നവർ എന്ന ആരോപണം ഉന്നയിച്ചിട്ട് കാര്യമില്ല. നിങ്ങൾ വ്യക്തമായ തെറ്റുകൾ സമൂഹത്തിൽ പോലീസ് ഉൾപ്പെടെയുള്ളവർ ചൂണ്ടിക്കാണിച്ച വസ്തുതകൾ നിലനിൽക്കുമ്പോൾ എന്തുകൊണ്ട് നടപടിയെടുക്കുന്നില്ല? അതിനുള്ള നിശ്ചയദാർഢ്യം എന്തുകൊണ്ട് സർക്കാരിനില്ല? അപ്പോൾ ഏറ്റവും ഒടുവിൽ ഈ കാശ്മീരി വിദ്യാർത്ഥി പഠിച്ചോ ഇല്ലയോ എന്നുള്ളത് എനിക്കറിഞ്ഞുകൂടാ. ഞാൻ പൊതുവിടത്തിൽ ലഭ്യമായ വിവരം വെച്ചിട്ട് എനിക്ക് തോന്നുന്നത് സർക്കാരിന് ഈ വിഷയത്തിൽ സത്യം കൊണ്ടുവരാൻ താല്പര്യമില്ല എന്നുള്ളതാണ് ഈ എങ്ങും തൊടാതുള്ള മന്ത്രിയുടെ മറുപടിയിൽ നിന്നും എനിക്ക് ഞാൻ മനസ്സിലാക്കുന്നത്. എന്തായാലും ശരി, നല്ല ആരോഗ്യകരമായ ഒരു പ്രവണതയല്ല കേരളത്തിലെ ആരോഗ്യരംഗത്ത്. അത് പറയാതിരിക്കാൻ നിർവാഹമില്ല. എന്തായാലും വരും ദിവസങ്ങളിൽ ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കട്ടെ. നമ്മുടെ ശാസ്ത്ര അവബോധവും സയന്റിഫിക് അപ്രോച്ചും നമ്മുടെ മെഡിക്കൽ വിദ്യാർത്ഥികളിലേക്ക് അവർക്ക് പകർന്നു കൊടുക്കാനായിട്ടുള്ള സംരംഭങ്ങളും, ഇവിടെ ഒരുപാട് സംഘടനകളുള്ള ലോകത്തിനെ മുഴുവൻ ബോധവൽക്കരിക്കാൻ നടക്കുന്നവർ, അവർ മെഡിക്കൽ വിദ്യാർത്ഥികളെ ആദ്യം ബോധവൽക്കരിക്കാൻ ശ്രമിക്കട്ടെ. എന്തായാലും വരും ദിവസങ്ങളിൽ ഇതിൻ്റെ കൂടുതൽ കൂടുതൽ അപ്ഡേറ്റ്സുമായിട്ട് നമുക്ക് പ്രേക്ഷകരെ കാണാം. അതുവരേക്കും നമസ്കാരം.